Hello friends, welcome to Class Notes Learning. S S C G D two thousand twenty ആണ് വീഡിയോ. അപ്പോൾ നമ്മൾ S S C G D അറിയാത്തവർ സ്റ്റുഡൻസ് ഉണ്ടാവും, അറിയുന്ന ആൾക്കാരുണ്ടാവും. ജസ്റ്റ് ബ്രീഫായിട്ട് S S C G D exam എന്താണെന്ന് പറയാം. അതിന്റെ കട്ട് ഓഫ്, നോട്ടിഫിക്കേഷൻസ്, ഏതൊക്കെയാണ് പോസ്റ്റ്, എവിടേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്, കാര്യങ്ങളാണ് ഇതിൽ പറയും മെൻഷൻ ചെയ്യുന്നത്. S S C G D tenth ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ആർക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. S S C G D പറഞ്ഞാൽ ജനറൽ ഡ്യൂട്ടി, സെൻട്രൽ പോലീസ് ഫോഴ്സിലേക്കുള്ള എക്സാം ആണ് ജി ഡി എക്സാം വഴി കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ എസ് എസ് സി ജി ഡിയിലെ പോസ്റ്റുകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. C R P F നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, C I S F, B S F, I T B P, Assam Rifles, S S F, ഇതൊക്കെയാണ് എസ് എസ് സി ജി ഡിയിൽ വരുന്ന പോസ്റ്റുകൾ. അപ്പൊ നിങ്ങൾ C R P F full form നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, Central Reserve Police Force, internal security, election duty ആയിട്ട് പോകുന്ന പോലീസ് ഫോഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതാണ് ആ അതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് C R P F എന്ന് പറയുന്നത്. ഇന്റേണൽ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. V V V V I P security ഒക്കെ സി ആർ പി എഫിന്റെ ഡ്യൂട്ടീസിൽ പെട്ടതാണ്. അപ്പം സി അതിലെ സി ആർ പി എഫിലെ കോൺസ്റ്റബിൾ പോസ്റ്റ് ഒക്കെ ഈ S S C G D exam വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതേപോലെ C I S F, Central Industrial Security Force, airport, metro station, ഇതിനൊക്കെ സെക്യൂരിറ്റി ഡ്യൂട്ടിയാണ് ഈ സി ഐ എസ് എഫ് ആർക്ക് ഉണ്ടാവാം. അതും ഈ ജി ഡി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ബി എസ് എഫ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, Border Security Force, India Pakistan border, അതായത് ചൈന ബോർഡറിലേക്കാണ്, ബംഗ്ലാദേശ് മ്യാൻമർ ബോർഡറിലേക്കാണ് ബി എസ് എഫിന്റെ ഡ്യൂട്ടി വരിക. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അതും ജി ഡി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. I T B P കേട്ടിട്ടുണ്ടാവും, Indo Tibetan Border Police Force. I T B പിയും അത് ഇൻഡോ ടിബറ്റൻ ബോർഡറിൽ, അതായത് ഇന്ത്യ ചൈന ബോർഡറിലാണ് I T B പിക്കും പോസ്റ്റിംഗ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഈ എസ് എസ് സി പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ സാലറി ഉള്ളതും ടഫായിട്ട് ട്രെയിനിങ് ഉള്ള ഒരു പോസ്റ്റും കൂടിയാണ് I T B P എന്ന് പറയുന്നത്. പിന്നെ ആസാം റൈസ് ആസാം റൈഫിൾസ്, അതായത് നമ്മളെ നോർത്ത് ഈസ്റ്റ് റീജിയനിലെ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് ആസാം റൈഫിൾസ്. അതിലേക്കുള്ള റിക്രൂട്ട്മെന്റും ജി ഡി വഴി തന്നെയാണ് നടക്കുന്നത്. ആസാം റൈഫിൾസ് ഏഴ് സ്റ്റേറ്റിലേക്കുള്ള സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെയാണ് ആസാം റൈഫിൾസിന് വരുന്നത്. അതേപോലെ തന്നെ S S F S S F പോസ്റ്റിന് പ്രത്യേകത സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സ്, അതായത് സെക്രട്ടേറിയറ്റ് ബിൽഡിങ്ങിനെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യലാണ് എസ് എസ് എഫിന്റെ ഡ്യൂട്ടി. ഡൽഹിയിൽ മാത്രമാണ് പോസ്റ്റിംഗ് ഉണ്ടാവുക എസ് എസ് എഫ്. അതും ജി ഡി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. പിന്നെ സശസ്ത്ര സീമാബൽ, നേപ്പാൾ ഭൂട്ടാൻ റീജിയനിലാണ് സശസ്ത്ര സീമാബൽ പോസ്റ്റിങ്ങും ഇതിലേക്കുള്ള പോസ്റ്റിംഗും വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ജി ഡി കോൺസ്റ്റബിൾ പോസ്റ്റുകൾ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പ്രിഫറൻസോട് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് വരാനിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ എസ് എസ് സിയുടെ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. എക്സാമിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പൊ അതെ, ഇതിലെ പോസ്റ്റ് ഡീറ്റെയിൽസ്, നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട എക്സാംസിന് ഈ എക്സാമിന്റെ കാര്യങ്ങൾ ജോബ് പ്രൊഫൈൽ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എക്സാം കാറ്റഗറി എക്സാമിന്റെ പ്രിഫറൻസ് ഓർഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൽ നാല് സ്റ്റേജ് ആണ് എക്സാം, നാല് സ്റ്റേജ് ആണ് എക്സാം. ജി ഡി എക്സാം നാല് സ്റ്റേജ് മനസ്സിലാക്കുക. First stage C B T ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. Quantitative aptitude, reasoning, general knowledge, English or Hindi. English select ചെയ്യുന്നവർക്ക് ഹിന്ദി ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നാല് ടോപ്പിക്സ് ആണ് വരുന്നത്. Quantitative aptitude, reasoning, G K, English. Equal weightage ആണ്. ട്വന്റി ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ട്വന്റി ക്വസ്റ്റ്യൻസ്, ഓരോ ടോപ്പിക്കിലും twenty question, total twenty into four eighty questions ആണ്. ഒരു ക്വസ്റ്റ്യൻ ടു മാർക്സ് ആണ്. അപ്പൊ വൺ സിക്സ്റ്റി ആണ് ഔട്ട് ഓഫ് വരുന്നത്. നെഗറ്റീവ് മാർക്ക് ഉണ്ട്, point two five one negative mark വരുന്നത്. അപ്പൊ വൺ ഔട്ട് ഓഫ് വൺ സിക്സ്റ്റിയിലാണ് നിങ്ങളെ മാർക്ക് വരുന്നത്. First stage computer based test ആണ്, മനസ്സിലാക്കുക, ഓൺലൈൻ എക്സാം ആണ്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ്, അതിന് അതിനുശേഷം ഫസ്റ്റ് സ്റ്റേജ് ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾക്ക് പിന്നീട് മൂന്ന് സ്റ്റേജും കൂടെ ഉണ്ട്. മൂന്ന് സ്റ്റേജ് എക്സാം, മൂന്ന് സ്റ്റേജ് എക്സാം ഉണ്ട്. എക്സാം അല്ല, മൂന്ന് സ്റ്റേജ് പ്രോസസ് ഉണ്ട്. ഒന്ന് ഫസ്റ്റ് അതിൽ പറയുന്നത് ഫിസിക്കൽ പി ഇ ടി എന്ന് പറയുന്ന ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. P E T physical efficiency ടെസ്റ്റിൽ വരുന്നത് റണ്ണിങ് ആണ് വരുന്നത്. ഫൈവ് കിലോമീറ്റർ ട്വന്റി ഫോർ മിനിറ്റിൽ റണ്ണ് ചെയ്യണം. അത് മെയിൽ കാൻഡിഡേറ്റിനാണ്. ഫീമെയിൽ ആണെങ്കിൽ one point six kilometre eight and half മിനിറ്റിലാണ് run ചെയ്യേണ്ടത്. ഇത് ലഡാക്ക് റീജിയൻ ഒഴികെയുള്ള റീജിയനിലാണ് പറയുന്നത്. ലഡാക്കിൽ ഈ സ്പെസിഫിക്കേഷൻ അല്ല പറയുന്നത്. പെറ്റിന്റെ ഈ റണ്ണിങ് ഈ കാര്യങ്ങൾ ഈ ഡിഫറൻസ് ഉണ്ട്. അപ്പം ഫൈവ് കിലോമീറ്റർ ട്വന്റി ഫോർ മിനിറ്റിലാണ് റണ്ണിങ് വേണ്ടത്. അതേപോലെ തന്നെ ഗേൾസ് ആണെങ്കിൽ one point six kilometre eight and half മിനിറ്റിൽ. ഓക്കെ, ഇത് പിന്നെ വരുന്നത് പി എസ് ടി ആണ്, physical standard test. P E T physical efficiency test, P S T physical standard test. Physical standard physical fitness okay ആണോ ചെക്ക് ചെയ്യുന്നതാണ്. അത് മെയിലിന് വേണ്ട ഹൈറ്റ് വൺ സെവന്റി ആണ്, ഫീമെയിൽ ആണ് വൺ ഫിഫ്റ്റി സെവൻ ആണ് വരുന്നത്. Chest expand chest eighty eighty സെന്റിമീറ്ററും minimum expansion five centimetre ആണ് വരുന്നത്. അതാണ് പി എസ് ടി. അതിൽ അത് ചെക്ക് ചെയ്യും, P S T physical standard test. പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ, നിങ്ങളെ ഐസൈറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ഇങ്ങനെയാണ് നാല് സ്റ്റേജ്. അപ്പൊ first stage first stage C B T, second P E T, P S T, medical examination. ഇങ്ങനെയാണ് നാല് സ്റ്റേജ് വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി നിങ്ങളെ ഫിസിക്കലി ഫിറ്റ് ആണോ, നിങ്ങൾ മെഡിക്കൽ എക്സാമിന് മെഡിക്കലി ഫിറ്റ് ആണോ എന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നിങ്ങളെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. അപ്പൊ നിങ്ങൾ കൊടുത്തതിന്റെ പ്രിഫറൻസ് ഓർഡറിലാണ് നിങ്ങൾക്ക് ജോബ് അലോട്ട് ചെയ്യാം. അപ്പൊ ഓർഡർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ പറഞ്ഞു. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോയും ചെയ്യുന്നതായിരിക്കും. പിന്നെ എക്സാമിന്റെ കട്ട് ഓഫ് ഒക്കെ നിങ്ങൾ exam cut off based on region, അത് Naxal region, general region, border region, ഇതിലൊക്കെ കട്ട് ഓഫ് ഡിഫറെന്റ് ആണ്, മനസ്സിലാക്കുക. എല്ലാ റീജിയനിലും കട്ട് ഓഫ് സെയിം അല്ല. ഇപ്പം കേരളത്തിൽ തന്നെ ചില റീജിയനിലും എല്ലാ റീജിയനും കേരള നക്സൽ നക്സൽ റീജിയനായിട്ട് വരുന്ന ഏരിയയിൽ Palakkad നക്സൽ റീജിയനിൽ വരുന്നത് കൊണ്ട് അവിടെ കട്ട് ഓഫ് കുറച്ച് കുറവാണ്. പിന്നെ ജനറൽ റീജിയൻ ഉണ്ട്, അതുപോലെ ബോർഡർ റീജിയൻ. ഇതൊക്കെ റീജിയനെ ബേസ് ചെയ്തിട്ടും ഡിപ്പാർട്ട്മെന്റ് ബേസ് ചെയ്തിട്ടും സാലറി ഒക്കെ ഡിഫറെന്റ് ആണ്. അത് നിങ്ങൾ പോസ്റ്റ് പ്രിഫറൻസ് ഒക്കെ നോക്കുന്ന സമയത്ത് അത് നോക്കിയിട്ടാണ് ഓർഡർ കൊടുക്കേണ്ടത്.
ഓക്കെ, അതിൽ പിന്നെ കട്ട് ഓഫ് എല്ലാ വർഷവും ഒരേപോലെ ആയിരിക്കണം എന്നില്ല. നമ്പർ ഓഫ് വേക്കൻസീസ്, അതായത് നമ്പർ ഓഫ് അപ്ലിക്കൻസ്, പിന്നെ എക്സാമിന്റെ സിമ്പിൾ ആണോ ടഫ് ആണോ. ടഫ് ആണെങ്കിൽ കട്ട് ഓഫ് കുറച്ച് കുറവായിരിക്കും. എക്സാം വളരെ സിമ്പിൾ ആണെങ്കിൽ കട്ട് ഓഫ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എക്സാം സിമ്പിൾ ആണെങ്കിൽ കട്ട് ഓഫ് കൂടും. അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ്, റീജിയനെ ബേസ് ചെയ്തിട്ടാണ്, നക്സൽ റീജിയൻ, അതേപോലെ ജനറൽ റീജിയൻ, അതേപോലെ തന്നെ ബോർഡർ റീജിയനൊക്കെ ബേസ് ചെയ്തിട്ടാണ് കട്ട് ഓഫും വരുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതിന് ഏജ് ലിമിറ്റ് വരുന്നത് eighteen, minimum age eighteen, maximum twenty three ആണ്. ജനറൽ കാറ്റഗറിക്കാണ് പറയുന്നത്. Age relaxation as per rules നിങ്ങൾക്ക് കിട്ടും. അത് ഒ ബി സി ആണെങ്കിലും എസ് സി എസ് ടി ആണെങ്കിലും എക്സ് സർവീസ് മാൻ ആണെങ്കിലും ഏജ് റിലാക്സേഷൻ ആസ് പെർ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site S S C dot N I C dot G O V dot ഇന്നിലാണ്. അതിൽ നിങ്ങൾ മനസ്സിലാക്കാം, S S C G D കഴിഞ്ഞ വർഷം ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ around forty six thousand plus vacancies ആണ് ഫിൽ ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി ആറായിരം വേക്കൻസീസ് ഈ ഇത്രയും ഡിപ്പാർട്ട്മെന്റിലേക്കായിട്ട്. ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്നത് ഫോർട്ടി തൗസൻഡ് പ്ലസ് വേക്കൻസീസ് ആണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, S S C G D exam comparatively simple ആണ്. എസ് എസ് സിയുടെ മറ്റ് എക്സാമിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഫീൽ ചെയ്യും. എം ടി എസിനേക്കാൾ, അതേ സി എച്ച് എസിനേക്കാൾ. എം ടി എസിന്റെ ക്വാളിഫിക്കേഷൻ ടെൻത്ത് ആണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി സിമ്പിൾ എക്സാം ആണ് ഈ S S C G D എന്ന് പറഞ്ഞത്. അപ്പം കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ എം ടി എസിന് ഇത്ര കോമ്പറ്റീഷൻ ജി ഡിക്ക് ഇല്ല. കാരണം എല്ലാവർക്കും താല്പര്യം ഉണ്ടാവണമെന്നില്ല. പോലീസ് പോസ്റ്റിലേക്ക് താല്പര്യമുള്ള ആൾക്കാർ മാത്രമേ അതിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടി ചാൻസ് കൂടുതലാണ്. നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് ജി ഡിക്ക് വരുന്നത്. നന്നായി പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജി ഡി ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ജി ഡിന്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിന്റെ കോച്ചിങ് കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സെന്ററായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ അതിന് Kannur, Palakkad, Thrissur റീജിയനിൽ നമ്മളതിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഫിസിക്കൽ ട്രെയിനിങ്ങും കൂടെ നമ്മളതിന് കൂടെ കൊടുക്കുന്നുണ്ട്. ഫിസിക്കൽ ട്രെയിനിങ് ആവശ്യമുള്ള ആൾക്കാരും കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. S S C G D exam September അഞ്ചിനാണെന്നോട് പറയാം. സെപ്റ്റംബർ അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. എക്സാം പ്രാക്ടീസ് ചെയ്താൽ കിട്ടാവുന്ന എക്സാമാണ്, വലിയ പ്രയാസമില്ല. കട്ട് ഓഫ് ഒക്കെ റീജിയൻ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് റീജിയൻ ഇഷ്ടമുള്ള റീജിയൻ നോക്കിയിട്ട് കൊടുക്കാം. Palakkad റീജിയൻ കട്ട് ഓഫ് പൊതുവെ കുറവാണ്, നക്സൽ റീജിയൻ വരുന്നതുകൊണ്ട് ഓൾറെഡി പറഞ്ഞു. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. സെപ്റ്റംബർ അഞ്ചിനാണ്, മറക്കരുത്. സെപ്റ്റംബർ അഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ. അറൗണ്ട് ഒരു മാസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സമയം കിട്ടും. പോസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നീട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പോസ്റ്റ് പ്രിഫറൻസ് ഒരു ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റിന്റെ പ്രിഫറൻസ് ഓർഡർ മാറ്റാൻ പറ്റില്ല. നിങ്ങൾക്ക് എവിടെയാണ് വർക്ക് ചെയ്യാൻ താല്പര്യം, എന്താണ് ജോബ് പ്രൊഫൈൽ നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഓക്കെ, ഡൽഹിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്ക് വേണമെങ്കിൽ എസ് എസ് എഫ് കൊടുക്കാം. എസ് എസ് എഫിൽ ഡൽഹിയിൽ മാത്രമാണ് പോസ്റ്റിംഗ് വരുന്നത്. ബി എസ് എഫ് അല്ലെങ്കിൽ ബോർഡർ ബോർഡർ റീജിയനിലാണ് പോസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, അതിന് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓരോ പോസ്റ്റും എന്തൊക്കെയാണ് സാലറി കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പോസ്റ്റ് പ്രിഫറൻസ് ഓർഡർ എങ്ങനെ കൊടുക്കാം കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ഇതിന്റെ ഈ വീഡിയോ കണ്ടിന്യൂസ് കണ്ടിന്യൂഷൻ ആയിട്ട് അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ സെന്ററിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ക്ലാസ്സുകൾ താല്പര്യമുള്ള ആൾക്കാർക്കും കോൺടാക്ട് ചെയ്യാം. നമ്മൾ Kannur, Palakkad, Thrissur ആണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള. ഓൾറെഡി എല്ലാം ഓരോ മാസവും പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ മിസ്സാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണാം. Thank you friends.